ഇന്ന് Good Friday. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ അനുസ്മരിപ്പിക്കുന്ന ഇംഗ്ലീഷ് പദം മലയാളത്തിൽ ദുഃഖവെള്ളി. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മുടെ ജീവിതയാത്രയിൽ സുഗമമായ യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും നാം വിളിക്കുന്ന പേരാണ് കുരിശ്. ഉയർപ്പിന്റെ ലെൻസിലൂടെ കാണുമ്പോൾ യേശുവിനെ കുരിശിലേറ്റിയ ദിവസത്തെ നല്ല ദിവസമായി നമുക്ക് കാണാം. നമ്മുടെ ബുദ്ധി കൊണ്ടും തർക്കശാസ്ത്രം കൊണ്ടും അളക്കുവാനോ പരിമിതപ്പെടുത്തുവാനോ സാധ്യമല്ലാത്ത വിധം അഗാധവും ഗംഭീരവുമായ ഒരു മർമ്മമാണ് കുരിശ്. പുതിയ നിയമത്തിൽ 3 ചെറു ലേഖനങ്ങളിലൊഴികെ മറ്റ് എല്ലാ എഴുത്തുകളിലും ക്രൂശീകരണത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സിനോപ്റ്റിക് ഗോസ്പൽസ് എന്നറിയപ്പെടുന്ന സമവീക്ഷണ സുവിശേഷങ്ങളിൽ മറ്റേതൊരു വിഷയത്തെക്കാളും പ്രാധാന്യത്തോടെ ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഓരോ പേജും ദൈവത്തിന്റെ കുഞ്ഞാടിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. എന്നാൽ ഇന്ന് നമുക്ക് അഥവാ സഭയ്ക്ക് കുരിശ് ഒരു ലോഹരൂപമായി മാറി എന്നുള്ളതാണ്. ക്രൂശിത ദൈവാനുഭവം, ക്രൂസിഫൈഡ് ഗോഡ് എക്സ്പീരിയൻസ് നമുക്ക് നഷ്ടമായി തീർന്നു. കുരിശൊരു കൃഷിയായി മാറി. ആധിപത്യങ്ങളെയും കയ്യേറ്റങ്ങളെയും സാധൂകരിക്കുവാൻ വ്യാപകമായി കുരിശ് നടുന്ന രീതി ഇന്ന് വരികയാണ്. മരക്കുരിശ് മതവ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായി അത് മാറി. മതകുംഭകോണത്തെ, ആത്മീയ കുംഭകോണത്തെ ന്യായീകരിക്കുന്നതായി കുരിശ് രൂപപ്പെട്ടു. കുരിശൊരു ഒളി സങ്കേതമായി. സിനിമയിൽ അധോലോക നായകന്മാർ പോലും കുരിശ് ആർഭാടത്തിന്റെ ആഭരണമായിട്ട് അണിയുകയാണ്. മൂന്നാറിലെ പാപ്പാത്തിച്ചോലയിൽ സർക്കാർ വക ഭൂമി കയ്യേറുവാൻ സ്ഥാപിച്ച 30 അടി ഉയരമുള്ള ലോഹനിർമ്മിത കുരിശ് ഇതിന് ഉദാഹരണമാണ്. പാപ്പാത്തിച്ചോലയിലെ കുരിശിന് യേശുവിന്റെ കുരിശുമായി ഒരു ബന്ധവുമില്ല. അത് കള്ളന്മാരുടെ കുരിശാണ്. യേശുവിന്റെ കുരിശ് ഒന്നും വെട്ടിപ്പിടിക്കുന്നില്ല. യേശുവിന്റെ കുരിശ് ഒന്നും കയ്യേറുന്നില്ല. യേശുവിന്റെ കുരിശ് അനാവരണം ചെയ്യുന്നത് കുരിശുമരണത്തിന് പിന്നിലെ ഗൂഢാലോചനയും ചതിയും മതരാഷ്ട്രീയ ഉപജാപക സംഘത്തിന്റെ തിരക്കഥയും വെളിവാക്കുക എന്നുള്ളതാണ്. ഭൂരിപക്ഷം യേശുവിനെതിരാണെന്ന് വരുത്തുവാനും ജനങ്ങളെ സംഘടിപ്പിക്കുവാനും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. അവർ രാജ്യദ്രോഹം അവന്റെ മേൽ ആരോപിക്കുകയാണ്. പിലാത്തോസിന്റെ ചോദ്യത്തിന് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ യഹൂദന്മാരുടെ രാജാവ് എന്ന്. രാജാവിനെ തീരുമാനിക്കുന്നത് ചക്രവർത്തിയായിരിക്കെ സ്വയം രാജാവായി പ്രഖ്യാപിക്കുന്നത് ചക്രവർത്തിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. എതിർസ്വരങ്ങൾ ഇന്നും രാജ്യദ്രോഹം തന്നെ.
പിന്നീട് നമ്മൾ കാണുന്നത് മതദ്രോഹമാണ്, അഥവാ ദൈവദൂഷണമാണ്. കൃത്രിമ ഭൂരിപക്ഷം സംഘടിപ്പിക്കാനും മനുഷ്യനെ ഭിന്നിപ്പിക്കുവാനും ഇത്രത്തോളം ശക്തി മറ്റൊന്നിനും ഇല്ല. പല കാരണങ്ങളും നിരത്തിയിട്ടും കള്ളസാക്ഷികളെ കൊണ്ടുവന്നിട്ടും ഒന്നും ഒത്തുവരുന്നില്ല. എന്നാൽ ഒടുവിൽ രണ്ട് സാക്ഷികൾ വരുന്നു. ദേവാലയം 3 ദിവസം കൊണ്ട് വീണ്ടും അത് പണിയുവാൻ, പൊളിച്ച് പണിയുവാൻ തനിക്ക് കഴിയും എന്നവൻ പറഞ്ഞു. അതിന് യേശു മറുപടി ഒന്നും പറയുന്നില്ല. അടുത്ത ചോദ്യം, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ എന്ന്. അത് മഹാപുരോഹിതന്റെ വകയാണ്. ഞാനാകുന്നു എന്ന് കർത്താവ് പറയുകയാണ്. ഏതു വിധേനയും നശിപ്പിക്കുവാൻ ശ്രമിച്ചവർക്ക് അതീവ സ്ഫോടന ശേഷിയുള്ള ഒരു കാരണം കിട്ടുകയാണ്, ദൈവദൂഷണം. ദൈവത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്ക് മതനേതൃത്വത്തിൻ്റെതാണല്ലോ. അവർ പറഞ്ഞാൽ എതിർവാക്കില്ല. സാക്ഷികളെ മാത്രമല്ല സമ്പ്രദായങ്ങളെയും അവർ വിലക്കെടുക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 27:15 നാം വായിക്കുന്നു, എന്നാൽ ഉത്സവ സമയത്ത് പുരുഷാരം ഇച്ഛിക്കുന്ന ഒരു തടവുകാരനെ നാടുവാഴി വിട്ടയക്ക പതിവായിരുന്നു. ആ സമ്പ്രദായത്തിൽ അവർ ആശ്രയിക്കുന്നു. അതുമാത്രമല്ല, അതിനോടൊപ്പം വഞ്ചന അവിടെ പ്രവർത്തിക്കുന്നു. 27-ാം അധ്യായം തന്നെ 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എന്നാൽ ബറബാസിനെ ചോദിപ്പാനും യേശുവിനെ നശിപ്പിപ്പാനും മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പുരുഷാരത്തെ സമ്മതിപ്പിച്ചു എന്ന്. അപ്പൊ പറഞ്ഞ് ഒക്കുകയാണ്. വ്യഭിചാരക്കുറ്റത്തിന് പിടിക്കപ്പെട്ട സ്ത്രീക്ക് യേശു മാപ്പാക്കിയത് നീതിയിൽ അടിസ്ഥാനപ്പെട്ട മനുഷ്യത്വമാണ്. സ്നേഹം കലർന്ന നീതിയുടെ വീണ്ടെടുപ്പാണ്. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത്. ക്രൂശിതനായ ക്രിസ്തു ക്രൂശിത ശരീരങ്ങളുടെ പ്രത്യാശയാണ്. ക്രൂശിത ശരീരങ്ങളുടെ പ്രത്യാശയാണ്. സ്നേഹമെന്തെന്ന് മനുഷ്യനെ പഠിപ്പിക്കുവാൻ ദൈവം ഉപയോഗിച്ച പഠനോപകരണം മാത്രമാണ് കുരിശ്. പഠനോപകരണങ്ങൾ ഒരിക്കലും അതിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കാനുള്ളതല്ല. അവ ശ്രദ്ധ തേടുന്നത് അവയിലൂടെ രൂപപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങളിലേക്കാണ്. കുരിശ് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് കുരിശിൽ യാഗമായി തീർന്നവനിലേക്കാണ്. ആ യാഗം ആവശ്യമാക്കി തീർത്ത മനുഷ്യന്റെ പാപം ക്രിസ്തുയാഗമായി തീർന്നതിലൂടെ മനുഷ്യൻ അനുഭവിക്കുന്ന രക്ഷയുടെ നിസ്തുലത എന്നിവയിലേക്കാണ് കുരിശ് നമ്മെ നയിക്കേണ്ടത്. പാമ്പുകൾക്ക് മാളവും പറവകൾക്ക് ആകാശവും കുറുനരികൾക്ക് കൂടും ഈ ഭൂമി നിഷേധിച്ചിട്ടില്ല. എന്നാൽ എല്ലാം സൃഷ്ടിച്ചവന്റെ പുത്രന് ജനിക്കുവാൻ ഒരിടം യോസഫും മറിയയും തേടിയെങ്കിലും വഴിയമ്പലത്തിൽ ലഭിച്ചില്ല. ആകാശവും ഭൂമിയും അറിഞ്ഞൊരിടം നൽകിയത് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിലകൊള്ളുന്ന കുരിശിൽ ആയിരുന്നു. സ്നേഹത്തെ മാത്രം ആധാരമാക്കി ജീവിച്ചവൻ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമോ? എന്നെ അങ്ങയുടെ നന്മ മാത്രം വമിക്കുന്ന ജീവചൈതന്യമായി രൂപാന്തരപ്പെടുത്തണമേ എന്ന്. അവിടെ കുരിശ് മഹത്വീകരിക്കപ്പെടും. ദുഃഖവെള്ളിയുടെ നീളം കുറഞ്ഞ് നാം വേഗത്തിൽ ഉയർപ്പിലേക്ക് പ്രവേശിക്കും. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും ശക്തീകരിക്കട്ടെ. ക്രിസ്തുവിന്റെ ദൗത്യം നമ്മിലൂടെ പൂർണ്ണമാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.